ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റിയും സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന സാൽമൺ ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്നാല് കഷ്ണം സാൽമൺ ഫിഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാൽമൺ ഫിഷിൽ ഒരുപാട് പ്രോട്ടീൻസും വൈറ്റമിൻസും ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ അടങ്ങിയ നല്ലൊരു മീനാണ്. ഇതൊരുപാട് വേവിക്കാതെ കഴിക്കണമാണ് കേട്ടോ ഇതിന് നല്ലത്. ഇത് ഒരുപാട് നേരം പുറത്തും തുറന്നു വെക്കരുതെന്നൊക്കെയാണ് കേട്ടോ ഈ മീനിനെ പറ്റി പറയുക. അപ്പോൾ ഇതിന് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഫ്രൈ ചെയ്ത സമയത്ത് ഇങ്ങനെ ഉടഞ്ഞു പോകാതൊക്കെ നോക്കണം കേട്ടോ, പെട്ടെന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മസാലകളൊന്നും ചേർക്കണ്ട കേട്ടോ, മുളക് പൊടി അങ്ങനത്തെ ഒക്കെ ഒന്നും ചേർക്കാതെ തന്നെ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഗാർലിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നാലഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, വലുത്. നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ ഒരു ഒരു കുടം എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ മെയിനായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ആ ഒരു ഗാർലിക്കും ബട്ടറൊക്കെ കൂടെ ആണ് കേട്ടോ. അല്ലാതെ നമ്മളൊക്കെ മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനത്തെ മസാലകളൊന്നും ഇതിന് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിന് ഒരു രണ്ട് ടീസ്പൂണോളം ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറിയ ചോപ്പർ ഉപയോഗിച്ചിട്ട് അതിന് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതാ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ചേർക്കാം. വിനാഗിരി ചെറുനാരങ്ങ ചേർക്കാം ഞാൻ, പക്ഷേ ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ഈ ഒരു ഗാർലിക് പേസ്റ്റും കൂടെ മാത്രമാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഇത് കിട്ടുന്നവരൊക്കെ ഒന്ന് വാങ്ങി ഒരു പ്രാവശ്യമെങ്കിലും ഇത് വാങ്ങി കഴിക്കണത് അതിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെ അറിയാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ കുറച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. ഇതിൻ്റെ സ്കിന്ന് കളയുകയാണെങ്കിൽ കളഞ്ഞിട്ട് ചെയ്താൽ മതി, അല്ല കഴിക്കുന്ന സമയത്ത് കളഞ്ഞാലും മതി കേട്ടോ. നമുക്ക് അങ്ങനെ അതിൻ്റെ സ്കിന്ന് അങ്ങനെ കഴിക്കാൻ തോന്നൂല. അപ്പോൾ അതാ പിന്നെ നമ്മൾ പൊതുവെ മലയാളികൾക്ക് നമുക്ക് മസാല മുളക് പൊടിയും എന്താ പറയുക ആ മസാലയൊക്കെ ചേർത്ത ഒരു ഫ്രൈ ആണ് ഇഷ്ടമാവുക. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് ബട്ടർ ഇട്ടിട്ട് ഇതൊന്ന് ഒന്ന് ഫ്രൈ ആണ് കേട്ടോ. ബട്ടറൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഈ ഒരു ഫിഷിൽ നിന്ന് തന്നെ ഓയിൽ ഓയിൽ അടങ്ങിയ ഒരു ഫിഷാണ് കേട്ടോ അത്. നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ ഫിഷിൽ നിന്ന് തന്നെ ഓയിൽ ഇറങ്ങി വരും. അപ്പം ഞാനതൊരു ചെറിയ രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ബട്ടറിൻ്റെയും ഗാർലിക്കിൻ്റെയും ഒക്കെ കൂടെ ഒരു ടേസ്റ്റ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ കഴിക്കാൻ. കഴിയുന്നത് ചൂടോടെ തന്നെ നമ്മളത് കഴിക്കുന്നതാണ് നല്ലത്. ഭക്ഷണം കഴിക്കാൻ സമയത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ബട്ടറിൻ്റെയും ഗാർലിക്കിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതുപോലെ അതാ മറി മീൻ ഫ്രൈ ചെയ്യുന്ന സമയം മറിച്ചിടുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം, പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. നല്ല സോഫ്റ്റും ജ്യൂസി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ സാൽമൺ ഫിഷ് കിട്ടുന്നവർക്കൊക്കെ ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ എന്താ പറയുക, മലയാളികളെ മസാലയൊന്നും ചേർക്കാതെ കുരുമുളകും ബട്ടറും ഗാർലിക്കും മാത്രം മതി കേട്ടോ. എന്നാലാണ് ആ മീനിൻ്റെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് മനസ്സിലാക്കുക കേട്ടോ. അല്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ ആ മീനിൻ്റെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ രീതിയിൽ ചെയ്തെടുക്കുക. ശരിക്കും ഒന്നും മസാലയൊന്നും തീരെ ആക്കാതെ ഉണ്ടാക്കണം എന്നാട്ടോ പറയുക.